അതെ, ആരോ വന്ന് ബെല്ലടിക്കുന്നു. ആരാ നോക്ക്.
അറ്റ്ലീസ്റ്റ് ഫോൺ നമ്പറെങ്കിലും ഒന്ന് തന്നൂടെ?
ഡേയ്, ഒരിക്കൽ പറഞ്ഞ നിനക്ക് മനസ്സിലാവില്ലേ? ഇറങ്ങി പോടി ഇവിടുന്ന്.
ഡേ, നിന്നെ ഈ പരിസരത്ത് കണ്ടുപോരുത്. നിന്റെ തന്തയും തള്ളയും എന്ന് എന്റെ കണ്ണി വന്ന് വിടുന്നു, അന്ന് ഞാൻ അവരെ കൊല്ലുമെന്ന് പറഞ്ഞേക്ക്. ഓടി.
ഡേ, ജെട്ടി ഇട്ടോണ്ട് നടന്ന കാലത്ത് ഞങ്ങളെ പെടാപ്പാട് പെടുത്തിവളാ നീ. ഇപ്പൊ ജീൻസ് ഇട്ടോണ്ട് വന്നിരിക്കുന്നു. ഇനി എന്തൊക്കെ പുകിലാണാവോ. ഇനി വന്ന കാല് തല്ലി ഓടിക്കും.
ഇതൊന്നും പോരാഞ്ഞിട്ട് ഫോൺ നമ്പർ വേണോന്ന്.
വന്നിരിക്കുന്നു.
എന്താ സാർ രാവിലെ തന്നെ വഴക്ക് തുടങ്ങിയോ?
ഇത് രാവിലെ അല്ലടേ, ഉച്ചയായി. ആ ചിന്നു വന്ന് എന്തോ വേളം വെച്ചിട്ട് പോയി.
ആഹാ, ചിന്നോ എവിടെ?
ഡേ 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 ഒന്ന് അടങ്ങടേ. എന്റെ മോനെ അന്വേഷിച്ച് വന്നതാ, ഞാൻ അവളെ ഇറക്കി വിട്ട്.
സാർ! ചിന്നു! ചിന്നു!
മുന്നേ നീ എന്റെ മുന്നേ അല്ലേ? നീ എന്നോട് നുണ പറയരുത്. നീ ചിന്നുവിനെ കാണാൻ ഓടിയപ്പോഴേ എനിക്ക് മനസ്സിലായി നീ എന്റെ മുന്നെയാണെന്ന്.
അതെ അച്ഛാ, ഞാൻ മുന്നേ തന്നെയാ.
ഇതെന്താ നീ എന്നോട് പറയാത്തത്? ഇത്രയും നാൾ നീ എവിടെയായിരുന്നു? ഈ അച്ഛനോട് നിനക്ക് എന്താ ദേഷ്യമെന്ന് പറ.
തെറ്റാ അച്ഛാ, ഞാൻ ചിന്നുവിന് വേണ്ടിയാ പോയത്. അച്ഛൻ്റെ അടുത്ത് എനിക്ക് ഒരു ദേഷ്യവുമില്ല.
മോനെ, എന്റെ മോനെ. അവള് തിരുവനന്തപുരത്ത് താമസിക്കുന്നതാ എന്നോട് പറഞ്ഞത്. അവളുടെ അച്ഛൻ റിയൽ എസ്റ്റേറ്റ് ബിസിനസ് നടത്തുന്നു അത്രേ. അവൾ ഫോൺ നമ്പർ തന്നതാ, ഞാനാ വാങ്ങാത്തത്. ആ,
കുഴപ്പമില്ല അച്ഛാ, ചിന്നു എന്നെ അന്വേഷിച്ച് വന്നല്ലോ, അത് വിചാരിക്കുമ്പോൾ വല്ലാത്ത സന്തോഷം തോന്നുക.
അവള് വീണ്ടും വരും മോനെ. വരുമ്പോ ഞാൻ ഫോൺ നമ്പർ വാങ്ങിച്ചു വെക്കാം, നീ വിഷമിക്കാതെ.
ശരി, അത് വിട്ടേക്കച്ഛാ, ഞാൻ ഉടനെ ട്രിവാൻഡ്രത്ത് പോയി അവളെ എങ്ങനെയെങ്കിലും കൊണ്ടുവരാം.
പിന്നെ എന്നെ വിട്ട് പോവുകയാണല്ലേ?
ഞാൻ വേഗം തിരിച്ചു വരാം, ചിറ്റിയുടെ അടുത്തൊന്നും പറയണ്ട.
ആ തിരുവനന്തപുരത്ത് പോകാനുള്ളവരെല്ലാം കയറിക്കോ. കൊല്ലം ആലപ്പുഴ വഴി. ഒന്ന് വേഗം വേഗം.
എടാ അളി, അഡ്രസ് ഇല്ലാതെ അവളെ എങ്ങനെ കണ്ടുപിടിക്കൂടാ?
കണ്ടുപിടിക്കൂടാ, ട്രിവാൻഡ്രത്ത് പോയി ഞാൻ അവളെ എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കും. നീ ചുമ്മാ ടെൻഷൻ ആവാതെ.
എനിക്ക് ടെൻഷനൊന്നുമില്ല, പക്ഷെ ഒരു ഡൗട്ട്, നീ അവളെ ചെറുതിലേ കണ്ടിട്ടുള്ളൂ, ഇപ്പൊ അവളെ കണ്ടാ എങ്ങനെ തിരിച്ചറിയും?
ഉം നിനക്ക് മനസ്സിലാവാത്തോണ്ടാ. എന്റെ ഡാർലിങ്ങിനെ ഞാൻ എങ്ങാനും കണ്ട, അവൾ ആ സറൗണ്ടിങ്ങിൽ എങ്ങാനും വന്ന എന്റെ ഹൃദയം ചുമ്മാ പടപടപടാന്നടിക്കും. ദാസേട്ടന്റെ പാട്ട് കേട്ട് കൂടെ പാടുന്ന പോലെ.
എക്സ്ക്യൂസ് മീ, ഒന്ന് മാറി നിന്നിരുന്നെങ്കിൽ ഞാൻ അകത്തോട്ട് പോയേനെ.
തന്നെ
സീരിയസ് ആയിട്ട് കാര്യം പറഞ്ഞോണ്ടിരിക്കല്ലേ, കണ്ണു കണ്ടൂടെ? അവിടെ നിക്ക്. டேய், அந்த பொண்ண பார்த்தா இதோ இங்க இங்க மனசுல டப்பாசு வெடிக்கும்.
Hello, I need to go.
പോ പോ.
ഓടി.
അളി, എനിക്ക് വേറൊരു ഡൗട്ട് കൂടെ ഉണ്ട്. നീ ഇപ്പൊ ചിന്നൂനെ തേടി പോവേല്ലേ? അവിടെ ട്രിവാൻഡ്രത്ത് നല്ല കിളുന്ത് പോലുള്ള പെമ്പിള്ളേരുണ്ട്. അതിലൊന്നിനെ ഇഷ്ടപ്പെട്ട അപ്പൊ നീ എന്ത് ചെയ്യും?
എനിക്ക് ചിന്നു അല്ലാതെ വേറെ ആരും വേണ്ട.
സപ്പോസ് നയൻതാരയെ പോലുള്ള നല്ലൊരു ചരക്കിനെ കിട്ടിയാ വിടുവോടാ നീ?
റക്കമ്മ കയ്യത്തട്ട് ചിങ് ചിങ് പുതുരാഗത്തിൽ മെട്ടിക്കെട്ട്.
ഹലോ
ആന്റി, ഞാൻ ട്രിവാൻഡ്രത്തേക്ക് തിരിച്ചു പോവുക. എന്റെ നമ്പർ ഞാൻ തരാം, പ്ലീസ് ഒന്ന് നോട്ട് ചെയ്യോ.
ഒരിക്കൽ പറഞ്ഞ നിനക്കൊക്കെ മനസ്സിലാവില്ലടി കഴിവരുടെ മോളെ. ഇനി നീ ഫോൺ ചെയ്ത രണ്ടായിട്ട് വലിച്ചു കയറി അടുപ്പി വെക്കും ഞാൻ. വെക്കടി ഫോൺ.
അണ്ണോ, ബസ് എപ്പോഴാ പോയി എത്തുക?
ആറ് മണിക്ക്.
ആറ് മണിക്ക് ബസ് ട്രിവാൻഡ്രത്ത് എത്തിയില്ലെങ്കിൽ ആറ് പത്തിന് ഞാൻ ബസ്സിനെ കത്തിക്കും. തില്ലാന തില്ലാന നീ തിത്തിക്കുന്ന. അപ്പോഴേ ബസ്സിൽ കയറാൻ സമയത്ത് ഞാൻ ടെൻഷനായത് നിങ്ങളടുത്തല്ലേ? സോറിയേ.
It's okay.
ഡേയ്, ഇവിടെ ഒരു പടം കാണിക്കണേ, അങ്ങോട്ട് നോക്കടാ. വല്ലാത്ത ഒരു ഡിപ്രഷനിലായിരുന്നെന്ന് തോന്നല്ലോ. കൊള്ളാം. ചില പെമ്പിളർ കരയണത് കാണുമ്പോ ഭയങ്കര വൃത്തികേടായിരിക്കും. പക്ഷെ നിങ്ങൾ കരഞ്ഞപ്പോ കൊള്ളാം. കണ്ണീതോ കരഞ്ഞോന്നേ. അണ്ണ അവിടെ എന്ത് ചെയ്തോണ്ടിരിക്കുക?
സിനിമ ഇടാൻ പോണ്.
ഏത് സിനിമ?
ഹിന്ദി സിനിമ.
ഹിന്ദി ഇംഗ്ലീഷൊക്കെ എന്തിനാ? രജനീകാന്തിന്റെ പടം ഇട്.
ഇന്നലെയല്ലേ അത് ഇട്ടത്? ഭാഷ അതിനെനിക്കെന്ത് ചെയ്യാൻ പറ്റും?
ഇന്നലെ ഞാനില്ലായിരുന്നല്ലോ.
ഇതിനൊക്കെ ചില റൂൾസ് ഉണ്ട്.
എന്റെ അണ്ണോ, വോൾവോ ബസ് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോ ഗ്ലാസ് പൊട്ടിച്ചോണ്ട് നീ മാത്രം ഇങ്ങനെ വെളിയിൽ പോയി വീഴുന്ന എങ്ങനെ ഇരിക്കും?
ഏ
ഉം വീഴണോ?
ഭാഷ ഇടണം, അത്രയല്ലേ ഉള്ളൂ.
ഇടറാ. കണ്ട പടം കാണ. തലവരെ പടം ഇട്ടിരിക്കുമ്പോഴാ ഉറക്കം. എന്താടാ വഴിപറിയാണോ? അതേടാ. അവിടെ ഒരു രജനീകാന്ത് ഉണ്ട്, ഇവിടെ ഒരു രജനീകാന്ത് ഉണ്ട്. രണ്ട് രജനീകാന്ത് ഒരുമിച്ചുള്ള സ്ഥലത്ത് പിടിച്ചു പറി നടത്തുകയാണെടാ മോനെ. പടം ഇട്ടില്ലായിരുന്നെങ്കിൽ അണ്ണ ഇതുപോലെ പോവുമായിരുന്നു.
അണ്ണാ നിങ്ങൾ അടിച്ച് പിരുത്ത് കളഞ്ഞല്ലേ.
Thanks.
You are welcome.
പിന്നെ നമുക്ക് തട്ടുകടയിൽ പോയി ചപ്പാത്തി ചിക്കനും അടിക്കാം.
നന്നായിരിക്കോ?
അണ്ണന്റെ അടിയുടെ അത്ര ഒക്കൂലെങ്കിലും കൊള്ളാം.
എങ്കി പോവാ.
ആ വരി.